Kalloorkad ഗ്രാമപഞ്ചായത്ത് പൊതുശൗചാലയം പൂട്ടുവീണു. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്ത് പൊതുശൗചാലയം അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച ശേഷമേ ഇനി തുറന്നു പ്രവർത്തിക്കുന്നത് എന്നറിയിച്ചുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിയാണ് നോട്ടീസ് പതിച്ചത്. ശുചിമുറിയിൽ നിന്നും പൈപ്പ് ലീക്കായി മാലിന്യം തള്ളുന്നു എന്ന വാർത്ത കഴിഞ്ഞ മാർച്ച് മാസമാണ് TDC channel report ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്ത് താൽക്കാലികമായി മെയിൻ്റനൻസ് ചെയ്തിരുന്നു. ഇത് കൂടുതൽ ഫലം കണ്ടില്ല. പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിന്റെ വീഴ്ചയുടെ നേർക്കാഴ്ചയാണ് മാലിന്യം വീണ്ടും തള്ളുന്നത് എന്ന് ജനങ്ങൾ. ഇതേ തുടർന്നാണ് വീണ്ടും ശുചിമുറിക്ക് പൂട്ട് വീണത്. സ്കൂൾ തുറന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെയും വാർഡ് മെമ്പറുടെയും സജീവ ഇടപെടൽ ആവശ്യമെന്നും ജനങ്ങൾ ആരോപിക്കുന്നു. News desk Kalloorkad.